പ്രീസ്തലോട്. പ്രിയ കുഞ്ഞെ, പ്രിയ കുഞ്ഞുങ്ങളെ, ദൈവാത്മാവ് രാത്രികാല ആലോചന പറയുന്നത് ശന്തൽ പ്രൗഢലാദ്രീമന കടകലാതി മടങ്ങുന്ന ഒരു മുഴങ്കാലുണ്ടെങ്കിൽ, അന്തൽ കടകലാതി കരയുന്ന ഒരു കണ്ണുണ്ടെങ്കിൽ, പകരുന്ന ഒരു ഹൃദയമുണ്ടെങ്കിൽ, ശന്തലാദ്രീമന കടകലാതി നിശ്ചയമായിട്ട് നിനക്ക് മറുപടി കിട്ടുക ലഭിക്കുക തന്നെ ചെയ്യും. അന്തൽ കടകല റിവല കടകലാതി കക്ഷക്കടകല സന്തൽ കടകലാതി റിവൽ കടകലാതി കക്ഷക്കടകല സന്തൽ കടകലാതി. നിന്റെ അടുക്കൽ ഇന്ന് രാത്രികാലം കർത്താവ് കടന്നു വന്നിട്ടുണ്ട് ദൂതുമായി, ആലോചനയുമായിട്ട്. ആരും കാണാതെ കരയുന്ന ഒരു വ്യക്തിയാണോ? നിനക്ക് കരയാൻ സ്വാതന്ത്ര്യമില്ലാതെ ബാത്റൂമിന്റെ ഉള്ളിലൊക്കെ പോയി കരയുന്ന ഒരു വ്യക്തിയാണ് എന്റെ ഈ ദൂത് കേൾക്കുന്നതെങ്കിൽ ഇന്ന് രാത്രികാലം ദൈവാത്മാവ് നിന്നെ വിള്ളോട് വിളിച്ചറിയിക്കുന്നത് ശന്തൽ പ്രബലാതെ നിനക്ക് മറുപടിയുണ്ട്. ഉടൻ തന്നെ മറുപടിയുണ്ട്. ഇപ്പോൾ തന്നെ മറുപടി അയക്കുന്ന കർത്താവാണ്. ഏറ്റെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ, ആമേൻ പറയാൻ മനസ്സുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മറുപടി കർത്താവ് അയച്ചിരിക്കുന്നു.